ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് കൊച്ചിക്ക് പോകാൻ പോവുകയാണ്. ആ ബ്ലാസ്റ്റേഴ്സ് ജയിക്കോ എന്നറിയൂല. ഉമ്മച്ചും ഇച്ചു വന്നിട്ടില്ല. അതിന് ഞാനും ബാബുജാനും പോണത്. ഞങ്ങൾ ലുലുമാളി എത്തി. ഞങ്ങൾ നടന്നു പോവാണ്. ഫുഡ് കഴിക്കാൻ സ്ഥലമുണ്ട് നോക്കിയിട്ട്.
ഫുഡ് കഴിച്ചിട്ട്.
ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഒരു പ്രതിമ ഉണ്ടോ, അതിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തിരുന്നു. എന്നിട്ട് ഞങ്ങൾ നടന്ന് നടന്ന് മെട്രോ കയറാൻ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ കയറാൻ പോവുകയാണ്. കയറുമ്പോൾ ടിക്കറ്റ് എടുക്കണം. ഞാൻ ഡാൻസ് കളിച്ചിട്ടാണ് പോണേ, സന്തോഷം കാരണം. മെട്രോയിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഗൈസ്, മെട്രോ കയറാൻ പോവുകയാണ്. ഹലോ ഗായ്സ്, ഇവിടെ നിന്ന് സ്റ്റേഡിയം കാണാം ഗായ്സ്. കണ്ടോ ഗായ്സ്, അതാണ് സ്റ്റേഡിയം. അവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി സ്കാൻ ചെയ്തപ്പോൾ വാപ്പച്ചിക്ക് ഫ്രീ ആയി ജേഴ്സി കിട്ടി ഗായ്സ്. ഇതാ ജേഴ്സി, ഇതാ വാപ്പച്ചി നോക്കാൻ പോവാണ്. ഇതാണ് വാപ്പച്ചിയുടെ ജേഴ്സി ഗായ്സ്. ലൂണിന് പേര് എഴുതിണ്ടാവില്ല, എല്ലാവരുടെ അടുത്തും ലൂണിന്റെ ജേഴ്സിയല്ലേ ഉണ്ടാവല്. വെക്കാനാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഡിയത്തിൽ നടന്നു പോവുകയാണ്. ഞാൻ സർബശ ഞാൻ വേണ്ടത്. ഞങ്ങൾ തൊപ്പി വാങ്ങിക്കാൻ കയറിയിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ചിഹ്നമൊക്കെ ഉള്ള അതാ ഇവിടെ. എങ്ങനെയുണ്ട് എന്റെ തൊപ്പി? അവിടുന്ന് ഒരു കളിക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു, ഫുട്ബോൾ. ഞാൻ ഒരു ഗോൾ വെച്ചപ്പോൾ അവർ രണ്ട് സ്റ്റിക്കറും തന്ന്. അത് കളിച്ചിട്ട് സ്റ്റിക്കറും കിട്ടിയതാ. ആ സ്റ്റിക്കറാണ് ഇത് രണ്ടും. സ്റ്റിക്കർ കിട്ടിയിട്ട് കാര്യമില്ല, കളി ജയിക്കണോ. ഞങ്ങൾ സ്റ്റേഡിയത്തിന്റെ ഉള്ളിലേക്ക് നടന്നു പോവുകയാണ്. ആ നേരെ കണ്ടതാണ് സ്റ്റേഡിയം ഗൈസ്. ബോട്ടിൽ ഉണ്ടായിരുന്നു അവിടെ. ഞാൻ ബോട്ടിൽ തട്ടി തട്ടി കളിച്ചു. പിന്നെ ചെക്കിങ് ഉണ്ടായിരുന്നു ഗൈസ്. ആ കഴിഞ്ഞിട്ട് വാപ്പച്ചാണ് ലാസ്റ്റ് വന്നത്. എന്നിട്ട് ഞങ്ങൾ സ്റ്റേഡിയത്തിന്റെ ഉള്ളിൽ കയറാൻ പോവുകയാണ്. ഫുള്ള് മഞ്ഞ മഞ്ഞ ജേഴ്സി ഇട്ടിട്ടുള്ള ആൾക്കാരനെ. ഞാൻ ഒരു സെലിബ്രേഷൻ വീണ്ടും ഇട്ടു. ആ കാണുന്നതാണ് നമ്മുടെ കൊച്ചി സ്റ്റേഡിയം. ഇതാ ഈ ഫോട്ടോ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ്. ആ ഫോട്ടോ എന്നത് ഇതിൽ കൂടി ഇനി കളിക്കാർ പോവാ.
പണ്ടൊക്കെ ഇതിൽ കൂടെ കളിക്കാൻ പോലും വേറെ ഇപ്പോഴൊക്കെ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്ക് അവിടുന്നൊരു ഫ്രണ്ടിനെ കിട്ടി. ഫ്രണ്ടിന്റെ പേരാണ് അബ്ദോ. ഞാൻ കുറച്ചു നേരം കളിച്ചു അവന്റെ അടുത്ത്. അവരൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു ഞങ്ങൾ. ഹലോ ഗായ്സ്, ഞങ്ങളെ ടീമിതാ എത്തിയിരിക്കുന്നു ഗായ്സ്. ഇറങ്ങുമ്പോഴാണ് നമ്മുടെ പരിപാടികൾ ആരംഭിക്കട്ടോ. നമ്മുടെ കോച്ചിൽ ഇറങ്ങിട്ടാ. അപ്പേ നമ്മുടെ വേറെ കുറേ ഏ ഇവൻ ഇവൻ ഓ അമ്മ.
അമാവിയ ഓമി ഓർമി ഐബൻ ഐബൻ ഏയ് റെഡി. Sachin, happy birthday, happy birthday. Saif, Saif, hi Sandeep, ഒരു നോട്ടാ ഇയാളെ. സോം.
സച്ചിന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. എനിക്ക് സന്തോഷം. I happy happy birthday എന്ന് പറഞ്ഞു. എനിക്ക് സന്തോഷമായി. അങ്ങനെ സ്റ്റേഡിയത്തിന്റെ ഉള്ളിലേക്ക് എത്തിയിരിക്കുന്നു.
ഫ്രണ്ടിക്ക് പോയിക്കോ, നല്ല ഫ്രണ്ടിക്ക് പോയിക്കോ.
ലൈബ്രറിയിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ മുമ്പിലാണ് ഇരിക്കുന്നത്.
അപ്പുറത്തേക്ക് ചാടിക്കോ.
ഇതാ കളിക്കാരൻ ഗൈസ്. ഞങ്ങൾ എനിക്ക് സന്തോഷമായി.
അതടാ.
ഞാൻ നോഹനെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
അങ്ങനെ കളി തുടങ്ങി ഗായ്സ്. അവനക്ക് റെഡ് കാർഡ് കിട്ടി ഗായ്സ്. ആ ജയിക്കോ തോക്കോ വിചാരിച്ച് സങ്കടത്തിരിക്കുകയാണ് ഗായ്സ്.
ആളായി.
നീ എവിടെ? ഞാനിതാ.
അങ്ങനെ പോണ, അങ്ങനെ പോണ, നോഹ നോഹ. ഇയാളെ.
10 ആളെ വെച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ സമനില നേടി ഗായ്സ്, 0-0. അങ്ങനെ ഞങ്ങൾ സമനിലയിൽ കളി കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Bye bye.